കഴിഞ്ഞ ആഴ്ച നമ്മൾ മൊറോക്കോയിലെ കസബ്ലാങ്കയിലെ ഹസൻ സെക്കൻഡ് മസ്ജിദിന്റെ കാഴ്ചകൾ കണ്ടു. അന്ന് ഞാൻ പറഞ്ഞു ഹജ്ജിന് പോവുകയാണ്, ഒരു പക്ഷേ അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ എന്നറിയില്ല, പരമാവധി ശ്രമിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും മൊറോക്കോയുടെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗം കൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ബുള്ളറ്റ് ട്രെയിനിൽ ത്വഞ്ചയിലേക്ക് അഥവാ ടാൻജിയറിലേക്കാണ് പുറപ്പെട്ടത്. മണിക്കൂറുകളുള്ള യാത്ര വെറും 2 മണിക്കൂർ കൊണ്ട് നമുക്ക് ടാൻജിയറിലെത്താം. അത് ശരിക്കും ആ യാത്ര കുറക്കാനും അതേപോലെ തന്നെ ഒരു ബുള്ളറ്റ് ട്രെയിൻ ആസ്വദിക്കാനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു യാത്ര പോകുന്നത്. എല്ലാ യാത്രയിലും അങ്ങനെ തന്നെയാണ് പോകുന്നത്. അതേസമയം നമ്മുടെ ലഗേജുകളൊക്കെ എടുത്ത് കസബ്ലാങ്കയിൽ നിന്ന് ആ ബസ് റോഡ് വഴി പുറപ്പെടുകയാണ്. മണിക്കൂറുകൾ കഴിഞ്ഞ് അതെത്തുക. ആ എത്തുന്നതിന് മുമ്പ് മറ്റൊരു ബസ് അറേഞ്ച് ചെയ്തിട്ടാണ് ടാൻജിയറിലെ കാഴ്ചകൾ നമ്മൾ കാണുക. ടാൻജിയർ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ചരിത്ര നിമിഷത്തിലേക്ക് നമ്മൾ കടന്നു പോകും. കാരണം ടാൻജിയറിന്റെ അധിപനായിരുന്നു താരിഖ് ബിൻ സിയാദ്. അദ്ദേഹമാണ് Spain കീഴടക്കുന്നത്. തൊട്ടടുത്ത് കാണുന്ന ജിബ്രാൾട്ടൻ ജബൽ, പിന്നീട് ജബൽ താരിഖ് എന്നറിയപ്പെടുന്ന ആ മലയിൽ ഒരുമിച്ച് കൂടിയ സൈന്യത്തോട് നടത്തിയ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗം. അവിടെ നിന്ന് പുറപ്പെട്ട 7000-ൽ പരന്ന സൈന്യമാണ് Spain കീഴടക്കി. പിന്നീട് 800 വർഷക്കാലത്തോളം Spain Islamic Spain ആയിരുന്നു. അതിൻ്റെ ചരിത്രം മുമ്പ് journey with Anwar ഇൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ആ വീഡിയോ കാണണം. അപ്പോൾ ടാൻജിയറിന് മറ്റൊന്ന്, ഇബ്നു ബത്തൂത്ത ലോകസഞ്ചാരി അന്ത്യവിശ്രമം കൊള്ളുന്നത് അവിടെയാണ്. ഏതായാലും ടാൻജിയറിലേക്ക് പോകുന്നത് അവിടെ ഹെർക്കുലസ് ഗുഹ, അതും കാഴ്ചയാണ്. അപ്പോൾ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു ഭൂമിയിലേക്കാണ് അടുത്ത ദിവസം ഞങ്ങൾ പുറപ്പെട്ടത്. ഏതായാലും ഈ മൊറോക്കോയുടെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു വലിയ കാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാണ്. വൃത്തിയുള്ള സ്ഥലങ്ങൾ, ഭംഗിയുള്ള രീതിയിൽ ഓരോ സ്ഥലങ്ങളും വളരെ അടുക്കി വെച്ച പോലെ അത്രയ്ക്ക് മനോഹരമാണ് ഓരോ സ്ഥലങ്ങളും. പ്രത്യേകിച്ച് ടാൻജിയറിലെ കാഴ്ചകൾ. കാരണം അവിടെ രണ്ട് കടലുകളുടെ സംഗമവേദിയാണ്. അറ്റ്ലാന്റിക് സമുദ്രവും ശാന്തമായ അറ്റ്ലാന്റിക് സമുദ്രവും ഘോരമായ എന്ന് പറയുന്ന മെഡിറ്ററേനിയൻ കടലും സംഗമിക്കുന്ന വേദി, ആ ഒരു ഭാഗം അവിടെയാണ്. ക്യാപ്സ് പാറ്റൽ എന്ന് പറയും. ഏതായാലും നമുക്ക് ബുള്ളറ്റ് ട്രെയിനിലുള്ള യാത്രയും അതുപോലെ ഈ സംഗമ വേദിയിലൂടെയും നമുക്ക് സഞ്ചരിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കസബ്ലാങ്കയിലെ ഹസൻ സെക്കൻഡ് മസ്ജിദിന്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ രാത്രി ഭക്ഷണം കഴിക്കാൻ ഒരു ഹോട്ടലിൽ എത്തി. ഒരു ഭാഗത്ത് നല്ല തിരക്കായിരുന്നു. സംഗീതം ആസ്വദിച്ച് ആളുകൾ ഭക്ഷണം കഴിക്കുന്നു. റൊട്ടി ചുട്ടെടുക്കുന്ന കാഴ്ച. രുചികരമായ ഭക്ഷണം, പക്ഷേ ക്വാണ്ടിറ്റി വളരെ കൂടുതലായിരുന്നു. ഭക്ഷണം ഒത്തിരി ബാക്കി വന്നതിൻ്റെ സങ്കടത്തോടെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലായ കാസ ഡയമണ്ടിലേക്ക് പുറപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഹോട്ടലിൽ നിന്നും ചെക്കൗട്ട് ചെയ്ത് ട്രെയിൻ സ്റ്റേഷനിൽ എത്തി. നല്ല ഭംഗിയുള്ള കെട്ടിടം. വാഹനത്തിൽ നിന്നും ഇറങ്ങി ബുള്ളറ്റ് ട്രെയിൻ കയറാൻ സ്റ്റേഷനിൻ്റെ ഉള്ളിലേക്ക്. വളരെ വിശാലമായ ഏരിയ. കസബ്ലാങ്കയിൽ നിന്നും ടാൻജിയറിലേക്ക് അഥവാ ത്വഞ്ചയിലേക്കാണ് ഞങ്ങളുടെ യാത്ര. ഈ വിദൂര യാത്ര ബുള്ളറ്റ് ട്രെയിനിൽ 2 മണിക്കൂർ കൊണ്ട് ഓടിയെത്താം. ബുള്ളറ്റ് ട്രെയിൻ എത്തിയിരിക്കുന്നു. പലർക്കും ബുള്ളറ്റ് ട്രെയിനിൽ യാത്ര ആദ്യമാണ്. ഞങ്ങൾ മുമ്പ് ഉസ്ബെക്കിസ്ഥാനിൽ പോയപ്പോൾ ബുള്ളറ്റ് ട്രെയിനിൽ പോയത് ഓർമ്മ വന്നു. ട്രെയിനിൻ്റെ മുകളിലെ തട്ടിൽ ചായയും സ്നാക്സും മറ്റും കഴിക്കാൻ വിശാലമായ സൗകര്യം.
ഞങ്ങൾ ടാൻജിയർ സ്റ്റേഷനിൽ ഇറങ്ങി ബസ് ലക്ഷ്യം വച്ച് നീങ്ങി. സ്റ്റേഷനുകളൊക്കെ വളരെ ഭംഗിയിലാണ് ചെയ്തു വച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ലഗേജുകൾ കസബ്ലാങ്കയിൽ ഞങ്ങൾ യാത്ര ചെയ്ത ബസ്സിൽ തന്നെയാണ് ഉള്ളത്. ആ ബസ് ഓടിയെത്താൻ മണിക്കൂറുകൾ എടുക്കും. ബുള്ളറ്റ് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യാനാണ് ട്രെയിനിൽ വന്നത്. ഇവിടെ മറ്റൊരു ബസ് ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മെഡിറ്ററേനിയൻ കടലിൻ്റെ അതിമനോഹരമായ കാഴ്ച. ദൂരെ അതാ ജിബ്രാൾട്ടർ അഥവാ ജബൽ താരീഖ് മല നിഴല് പോലെ നമുക്ക് കാണാം. അതിൻ്റെ അപ്പുറത്താണ് യൂറോപ്പ്, spain. എന്തൊരു ഭംഗിയുള്ള കാഴ്ച. ഇവിടെ നിന്നും 40 മിനിറ്റ് യാത്ര ചെയ്താൽ ഫെറിയിൽ യൂറോപ്പിൽ സ്പെയിനിലെത്താം. നിരവധി ഫെറി സർവീസുകൾ സ്പെയിനിലേക്ക് ഇവിടെ നിന്ന് ഉണ്ട്. പക്ഷേ പാസ്പോർട്ടിൽ ഷെങ്കൺ വിസ വേണം. ഞങ്ങളുടെ വാഹനം മെഡിറ്ററേനിയൻ കടലും അറ്റ്ലാന്റിക് സമുദ്രവും സംഗമിക്കുന്ന സ്ഥലം ലക്ഷ്യം വെച്ചാണ് നീങ്ങുന്നത്. വഴികളിൽ ഓരോന്നും എത്ര ഭംഗിയായിട്ടാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ട ജിബ്രാൾട്ടർ അഥവാ ജബൽ താരീഖ് എന്നറിയപ്പെടുന്ന മല ചരിത്രത്തിലെ ഐതിഹാസിക ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ്.
ഈ പട്ടണത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന താരീഖ് ബിൻ സിയാദിൻ്റെ സൈന്യം AD 711 ഏപ്രിലിൽ ഈ മലയിലാണ് വന്നിറങ്ങിയത്. അവിടെ ഒരുമിച്ച് കൂടിയ തൻ്റെ സൈന്യത്തോട് അദ്ദേഹം നടത്തിയ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗം ഇന്നും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആ സൈന്യമാണ് spain കീഴടക്കിയത്. പിന്നീട് നീണ്ട 800 വർഷക്കാലത്തോളം spain islamic spain ആയിരുന്നു. നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഭൂമിയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ സുന്ദരമായ കാഴ്ച. ഇവിടെ താഴെയാണ് ചരിത്ര പ്രസിദ്ധമായ ഹെർക്കുലസ് ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു വല്ലാത്ത കാഴ്ച തന്നെ. ഇവിടെയാണ് അറ്റ്ലാന്റിക് സമുദ്രവും മെഡിറ്ററേനിയൻ കടലും സംഗമിക്കുന്നത്. രണ്ട് കടലുകളുടെ സംഗമവേദി. ഈ ഭാഗം കേപ്പ് സ്പാർട്ടൽ എന്നാണ് അറിയപ്പെടുന്നത്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ ഏറ്റവും വടക്ക് പടിഞ്ഞാറൻ പോയിന്റാണിത്. 1782 ഒക്ടോബർ 20-ന് ബ്രിട്ടീഷുകാരും ഫ്രഞ്ച് സ്പാനിഷ് കപ്പലുകളും തമ്മിൽ നടന്ന യുദ്ധം കേപ്പ് സ്പാർട്ടൽ യുദ്ധം എന്നറിയപ്പെടുന്നു. ഇനി അടുത്ത ലക്ഷ്യം ഇവിടെ അടിഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഹെർക്കുലസ് ഗുഹയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്, കാരണം ഇനിയും നീണ്ടുപോയാൽ വീഡിയോ ലെങ്തിയാവും.
ഹെർക്കുലസ് ഗുഹയുടെ ഉള്ളിലെ കാഴ്ചകൾ നമുക്ക് കാണാം. ചെറിയൊരു ഗുഹയൊന്നുമല്ല, വലിയ ഗുഹയാണ്. അതിൻ്റെ ചരിത്രവും നമുക്ക് പറയാം. അതേപോലെ തന്നെ നമ്മുടെ ലോകസഞ്ചാരി ഇബ്നു ബത്തൂത്ത അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഭൂമി, അവിടെയൊക്കെ നമുക്ക് പോകാം. ഇബ്നു ബത്തൂത്ത അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് കൊറോണയുടെ ശേഷം ആ ഒരു കെട്ടിടം അടച്ചിട്ടിരിക്കുകയാണ്. എങ്കിലും അവിടെ ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ മൊറോക്കോയിലൂടെ നമുക്ക് ഇനിയും കുറേ സഞ്ചരിക്കാനുണ്ട്. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. ഈ ഒരു വീഡിയോ കൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നതിൽ സന്തോഷമുണ്ട്. പുതിയ ചരിത്രത്തിൻ്റെ ബാക്കി ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം.